നിങ്ങൾ ഈ കണ്ട ദൃശ്യം അഞ്ചൽ കാളച്ചന്തയ്ക്ക് സമീപത്തുള്ള ESI ആശുപത്രിയുടെ തൊട്ടുമുന്നിലുള്ളതാണ്. 15ഓളം വരുന്ന തെരുവുനായ്ക്കളാണ് ഈ ആശുപത്രിക്ക് ചുറ്റും കൂട്ടം കൂടിയിരിക്കുന്നത്. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ വരുന്ന രോഗികൾ ഏറെ ഭീതിയോടുകൂടിയാണ് ഈ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്നത്. പേവിഷബാധയേറ്റ് ഒരു കുട്ടി കൂടി സംസ്ഥാനത്ത് മരണപ്പെട്ടതോടുകൂടി ആശുപത്രിയിലേക്ക് വരുന്നവർ വളരെ ഭീതിയിലാണെന്ന് പലരും പറയുന്നു. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതരും ആശുപത്രി അധികൃതരും തെരുവുനായ്ക്കളെ പുറത്താക്കി രോഗികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് രോഗികളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം.
നമ്മുടെ ഈ ESI ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ന് വന്നാലും മൊത്തം പട്ടികളാണ്. പട്ടികളാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കടി ഏൽക്കാതെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. ഇന്നിപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ ഒരു അഞ്ചാറെണ്ണം വട്ടം കൂടി. അപ്പോൾ ഇതിനകത്ത് വന്ന് തപ്പി നോക്കുക, എല്ലാം കഴിക്കാൻ ഇരിപ്പുണ്ടോ. അതിനകത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കടി പറ്റിക്കും. ഇതിന് അടിയന്തിരമായൊരു പരിഹാരം കാണണം. അപ്പോൾ തന്നെ കണ്ടില്ലേ, കുട്ടികളെയൊക്കെ പട്ടി കടിച്ച് മരിക്കുമല്ലയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിയന്തര നടപടി ഉണ്ടാകണം. ഇവിടെ ESI എന്ന് ഓർക്കുമ്പോഴേ നമുക്ക് ഈ പട്ടിയെ ഓർമ്മ വരുന്നത്.
Keralathanima news, Anchal.